കഴിഞ്ഞ പത്ത് വർഷത്തിലേറെ എം ജെ വി എച്ച് എസ് സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കാരുണ്യം സഹജീവനം പദ്ധതി ഏറെ ശ്രദ്ധ നേടുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതുൾപ്പെടെ വിവിധ പദ്ധതികളാണ് ഇവർ നടപ്പിലാക്കി വരുന്നത്. M J V H S school പഠന പാഠ്യേതര വിഷയങ്ങളിലും വിദ്യാർത്ഥികളുടെ സർവോന്മുഖ പ്രവർത്തനത്തിലും അവരുടെ ജീവിത വിജയത്തിനാവശ്യമായ മുഴുവൻ കാര്യങ്ങളിൽ ഇടപെടുകയും അവരുടെ വ്യക്തിത്വത്തിലും കുടുംബജീവിതത്തിലുമുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരെ പിന്തുണയ്ക്കുന്ന കാര്യത്തിലും മുന്നിലാണ് അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ പത്ത് വർഷമായി കൃത്യമായി ചെയ്തു വരികയാണ്. ദരിദ്രരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് പഠന സാമഗ്രികൾ, വീട് നൽകൽ, ചികിത്സാ ചെലവുകൾ, ആഘോഷവേളയിലെ ഭക്ഷണ കിറ്റുകൾ എന്നിവ വിതരണം ചെയ്തു വരുന്നു. ഈ ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളിലെ അൻപതോളം കുട്ടികൾക്കാണ് ഇവരുടെ നേതൃത്വത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തത്. പരിപാടിയുടെ ഉദ്ഘാടനം വില്യാപ്പള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി മുരളി നിർവഹിച്ചു.
സാഹോദര്യത്തിന്റെയും സഹനത്തിനുമൊക്കെ പര്യായമായ ഓണം, ഈ പ്രാവശ്യത്തെ ഓണം ചെറിയ മങ്ങലോടുകൂടെ തന്നെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. വയനാട്ടിലെയും വിലങ്ങാടിലൊക്കെ ഉണ്ടായിരുന്ന ദുരന്തം, ആ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ ജനങ്ങൾ. ഒരുപക്ഷെ
കാരുണ്യം സഹജീവനം coordinator V M Ashraf master, Thodannur block member M K Rafeeq, V H S principal Vazhayil Muhammad Ali, higher secondary school principal P Abdurahman, Shefeeq master, Azeez master, Siraj master, Rashid master, Sarath master, Anees master തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ പഠന പാഠ്യേതര വിഷയങ്ങളിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു ബൃഹത്തായ സ്ഥാപനമാണ് വില്യാപ്പള്ളി M J Higher Secondary School. അതിന്റെ പ്രവർത്തനം പഠനത്തിൽ മാത്രമല്ല, വിദ്യാർത്ഥികളുടെ സർവോന്മുഖമായ എല്ലാ പുരോഗതിയിലും അധ്യാപകരും പി ടി എ പ്രതിനിധികളും നാട്ടുകാരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം തന്നെയാണ് ഈ ആഘോഷവേളയിൽ സമ്പൽ സമൃ സമൃദ്ധിയുടെ ഓണാഘോഷ പരിപാടിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണ കിറ്റ്, ഓണക്കിറ്റ്, അത് തന്നെ പുറത്തുനിന്നുള്ള ഒരു സഹായവുമില്ലാതെ അധ്യാപക സുഹൃത്തുക്കൾ മാത്രം അഥവാ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതി. അതാണ് ഇന്നിവിടെ ഓണക്കിറ്റ് വിതരണം ചെയ്തത്. കാരുണ്യം സഹജീവനം എന്ന് പറയുന്ന പദ്ധതി കഴിഞ്ഞ പത്ത് വർഷമായി വില്യാപ്പള്ളി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുട്ടികളുടെയും അധ്യാപകരുടെയും പി ടി എയുടെയും മാനേജ്മെൻറ്റിന്റെയും സഹായ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നത്. സഹജീവനം കാരുണ്യ പദ്ധതി കുട്ടികളുടെ ചികിത്സ, കുട്ടികളുടെ പഠനം, അവരുടെ വീട് നിർമ്മാണം, അങ്ങനെ എല്ലാവിധത്തിലും അവരെ സഹായിക്കുക എന്നുള്ളതാണ് കാരുണ്യം സഹജീവനം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.